Kannur.
കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്ര. അതിനു മുൻപ് ബാറിൽ കയറി മൂക്കറ്റം കുടിച്ചു. മദ്യലഹരിയിലാണ് സുരേഷ് കുമാർ കേരള എക്സ്പ്രസിൽ കയറിയത്. ട്രെയിൻ വർക്കലയിലെത്തിയപ്പോൾ അയാൾ സിഗരറ്റ് വലിച്ചത് ശ്രീകുട്ടി ചോദ്യം ചെയ്തതോടെയാണ് പ്രശ്നങ്ങൾ. അതിൻ്റെ പ്രകോപനത്തിൽ പത്തൊൻപതുകാരിയെ ഓടുന്ന ട്രെയിനിൽ നിന്നും ചവിട്ടി ട്രാക്കിലേക്കിടുന്നു. ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരി അർച്ചനയെയും സുരേഷ് കുമാർ തള്ളി താഴേക്കിട്ടെങ്കിലും രക്ഷകനായി ഒരജ്ഞാതൻ അവതരിക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് ആക്രമണത്തിൻ്റെയും അർച്ചനയെ രക്ഷിക്കുന്നതിൻ്റെയും തെളിവുകൾ പുറത്തു വന്നത്. ചുവന്ന ഷർട്ടിട്ട ഒരാളാണ് ജീവൻ പണയപ്പെടുത്തി അർച്ചനയെ രക്ഷപ്പെടുത്തിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സുരേഷിനെ കീഴ്പ്പെടുത്തിയതും ഇയാൾ തന്നെയെന്നാണ് റെയിൽവേ പോലീസ് നൽകുന്ന വിവരം. അതിനിടെ സുരേഷ് കുമാർ കോട്ടയത്തെ ബാറിലിരുന്ന് മദ്യപിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു.
കേരള എക്സ്പ്രസിൽ സംഭവം നടന്ന ബോഗിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ആർ പി എഫ് ശേഖരിച്ച് അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. ഇതിലാണ് ശ്രീകുട്ടിയുടെ സുഹൃത്ത് അർച്ചനയെ രക്ഷിക്കുന്ന ആളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരിക്കുന്നത്. ശ്രീകുട്ടിയെ ചവിട്ടിത്തെറിപ്പിച്ച ശേഷം പ്രതി സുരേഷ് അർച്ചനയെ ആക്രമിക്കാനൊരുങ്ങിയപ്പോൾ ഇയാൾ ഓടിയെത്തി പ്രതിരോധിക്കുകയായിരുന്നു. ചുവന്ന ഷർട്ടിട്ട ഒരാളാണ് ജീവൻ പണയപ്പെടുത്തി അർച്ചനയെ രക്ഷിച്ചതെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഒരു കൈകൊണ്ട് ട്രെയിനിലേക്ക് പെൺകുട്ടിയെ വലിച്ചു കയറ്റിയ ഇയാൾ തന്നെയാണ് സുരേഷിനെ കീഴ്പ്പെടുത്തിയതും. ഇതുവരെ ഇയാളെ കണ്ടെത്താനായിട്ടില്ല. ആളെ കണ്ടെത്തി ആദരിക്കാനുള്ള ശ്രമത്തിലാണ് റെയിൽവേ പോലീസ്. ആക്രമണ സമയത്ത് പത്തോളം പേരാണ് കേരള എക്സ്പ്രസിന്റെ ജനറൽ കോച്ചിലുണ്ടായിരുന്നത്. ഇതിൽ ഏഴുപേർ സംഭവത്തിന് സാക്ഷികളാണ്. ഇതിലൊരാൾ കഴിഞ്ഞ ദിവസം പോലീസിന് മൊഴി നൽകി. കൂടുതൽ സാക്ഷികളുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തും. പ്രതി പനച്ചമൂട് സ്വദേശി സുരേഷ് കുമാറിനെ സാക്ഷികൾക്ക് മുമ്പിലെത്തിച്ച് തിരിച്ചറിയൽ പരേഡ് നടത്തും. ജയിലിൽ വെച്ചാകും തിരിച്ചറിയൽ പരേഡ്. ഇതിനുശേഷം മാത്രമേ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകൂവെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു. അർച്ചന ചിത്രങ്ങളും വീഡിയോയും കണ്ട് പ്രതിയെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. അതേസമയം ആക്രമിക്കപ്പെട്ട ശ്രീകുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. ശ്രീകുട്ടിക്ക് പ്രതീക്ഷിച്ച ഉണർവുണ്ടായിട്ടില്ലെന്നും വീണ്ടും സി ടി സ്കാനിങ്ങിന് വിധേയമാക്കുമെന്നും മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് വ്യക്തമാക്കി.
ശ്രീകുട്ടിയുടെ ആരോഗ്യനില അതുപോലെ സ്റ്റാറ്റസ് കോ തന്നെ തുടരുന്നത്. റിപ്പീറ്റ് സി ടി എടുത്തു. റിപ്പീറ്റ് സി ടി എടുത്ത സമയത്ത് അതിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇന്നും ഇപ്പം ന്യൂറോളജി പ്രൊഫസർമാരും ക്രിട്ടിക്കൽ കെയർ വിദഗ്ധരും അതിനെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പേഷ്യന്റിന് ഒരു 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 സി ടിയും കൂടെ ചെയ്യുന്നു. പിന്നെ സി ടി ആൻജിയോഗ്രാം എങ്ങാണ്ട് ചെയ്യാനുള്ളൊരു പരിശോധന. വേറെ എവിടെയെങ്കിലും വേറെ അത്രത്തോളം ഒരു ഉണർവ് വരുന്നില്ല, പ്രതീക്ഷിച്ചൊരു ഉണർവ് ആ കുട്ടിക്ക് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് റിപ്പീറ്റ് സി ടിയും പിന്നെ അകത്തെവിടെയെങ്കിലും ഇന്റേണൽ ബ്ലീഡിങ് പുതുതായിട്ട് വല്ലതും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു സി ടി ആൻജിയോഗ്രാം കൂടി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ എന്നെ ക്രിട്ടിക്കൽ കെയർ മേധാവി ഞങ്ങളിതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞത്.
പ്രതി സുരേഷ് കുമാർ ട്രെയിനിനുള്ളിൽ പുകവലിച്ചത് പെൺകുട്ടികൾ ചോദ്യം ചെയ്തതാണ് തർക്കത്തിനും ആക്രമണത്തിനും കാരണമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കേരള എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ ഞായറാഴ്ച രാത്രി എട്ടേ മുക്കാലോടെയായിരുന്നു കേരളത്തെ നടുക്കിയ ക്രൂരത അരങ്ങേറിയത്. അതിനിടെ ട്രെയിനിൽ കയറും മുമ്പ് സുരേഷ് കുമാർ കോട്ടയത്തെ ബാറിലിരുന്ന് മദ്യപിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
News eighteen Thiruvananthapuram.